നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇങ്ങനെയെങ്കിലേ ഈ കളി നടത്തേണ്ട സ്ഥലം ഇതല്ല. ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചിരിക്കുകയാണ് Chelsea യുടെ കോച്ച് എൻസോ മാരെസ്ക. നമുക്കറിയാം, USൽ ഇപ്പോൾ ഈ Club World Cup നടക്കുമ്പോൾ പല കളികളും സസ്പെൻഡ് ചെയ്യപ്പെടുന്നു, എന്നിട്ട് കുറേ സമയം നീട്ടിവെച്ച് നടക്കുന്നു, കളിക്കിടയിൽ നിർത്തിവെച്ച് വീണ്ടും നടത്തുന്നു. ഇങ്ങനെയൊക്കെ സംഭവിക്കുകയാണ്. ഈ വെതറുമായി ബന്ധപ്പെട്ടിട്ടുള്ള അലാം വരുമ്പോഴാണ്, ഇത്തരത്തിലുള്ള വാർണിംഗ് വരുമ്പോഴാണ് ഇത്തരത്തിൽ കളി നിർത്തിവെക്കുന്നതും പിന്നീട് പുനരാരംഭിക്കുന്നതും ഒക്കെ ചെയ്യുന്നത്. അത് അവിടുത്തെ ഒരു പ്രോട്ടോക്കോളാണ്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഒരു World Cup നടക്കുമ്പോൾ ഒരു നിശ്ചയമില്ല ഒന്നിനും എന്ന അവസ്ഥയിൽ എപ്പോൾ വേണമെങ്കിലും കളി തടസ്സപ്പെടാം, മണിക്കൂറുകൾ മാറ്റിവെക്കാം, നിർത്തിവെക്കാം. അപ്പോൾ പറയും ഇത് വെതറല്ലേ, എന്ത് ചെയ്യാനാണ്? ശരിയാണ്, വെതർ അങ്ങനെയാണെങ്കിൽ ആ സ്ഥലത്തല്ല World Cup നടത്തേണ്ടത്, ലോകത്ത് വേറെ സ്ഥലങ്ങളില്ലേ, അവിടെയല്ലേ നടത്തേണ്ടത് എന്നതാണ് എൻസോ മരസ്കയുടെ ചോദ്യം. അത് വളരെ കൃത്യമാണ്. നിങ്ങൾ നോക്കുക, അടുത്ത World Cup, Club World Cup അല്ല, അത് കഴിഞ്ഞിട്ട് FIFA World Cup എവിടെയാണ്? ഇതേപോലെ കളി ആരംഭിക്കുന്നു, ഒരു അരമണിക്കൂർ കഴിയുന്നു, കളി നിർത്തി വെക്കുന്നു, 2 മണിക്കൂർ കഴിഞ്ഞിട്ട് റീസ്റ്റാർട്ട് ചെയ്യുന്നു. എന്തായിരിക്കും അവസ്ഥ? അതാണ് കോച്ച് ഇവിടെ എടുത്ത് ചോദിക്കുന്നത്. ഇപ്പോൾ ബെൻഫിക്കക്കെതിരെ ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ റൗണ്ട് ഓഫ് 16-ൽ 4-1 Chelsea വിജയിച്ച് കയറി. സംഗതിയൊക്കെ ശരിയാണ്, എക്സ്ട്രാ ടൈമിൽ വിജയിച്ച് കയറി. എന്നാലും തൻ്റെ അതൃപ്തി കൃത്യമായി പ്രകടിപ്പിച്ചിരിക്കുന്നു കളിക്ക് ശേഷം എൻസോ മാരെസ്ക. അദ്ദേഹം പറയുന്നു, ഇങ്ങനെ കളി നിർത്തി വെക്കുമ്പോഴേ പിന്നെ ആ ഗെയിം ഒരു സെയിം ഗെയിം അല്ല. കാരണം ആ കളിയുടെ റിതമാണ് അവിടെ ബ്രേക്ക് ചെയ്യപ്പെടുന്നത്. പ്ലെയേഴ്സ് പിന്നെ അവർ അവരുടെ ഫാമിലീസിനോട് സംസാരിക്കുന്നു, ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരിയുന്നു, റൺ ചെയ്യുന്നു, സെൽഫോൺ എടുക്കുന്നു, സംസാരിക്കുന്നു, കളിയിൽ നിന്ന് ഫോക്കസ് പോകുന്നു. ഇതൊരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. ഇത് മനസ്സിലാക്കാൻ കഴിയാത്ത കാര്യമാണ്. തീർച്ചയായിട്ടും ഇത് സംഭവിക്കാൻ പാടില്ല. ഇപ്പം 6-7 മത്സരങ്ങളായി ഇങ്ങനെ ഇടക്ക് നിർത്തി വെക്കുന്നതും നീട്ടി വെക്കുന്നതും ഒക്കെയായിട്ട് ഇത് ഫുട്ബോളിൽ സംതിങ് ന്യൂ ആണ്. ഇത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ശരിയാണ്, അത് സേഫ്റ്റി റീസൺ കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. പക്ഷേ 6-7 8 മത്സരങ്ങളൊക്കെ നിർത്തി വെക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇതല്ല ഈ ടൂർണമെൻറ്റ് നടത്താനുള്ള സ്ഥലം എന്നാണ് ഇപ്പോൾ എൻസോ മാരെസ്ക പറയുന്നത്. ശരിയാണ്, പല മത്സരങ്ങളും ഇങ്ങനെ ഇടയ്ക്ക് വെച്ച് ബ്രേക്ക് ചെയ്യുന്നു, സമയം വൈകുന്നു, പിന്നീട് ഇടയ്ക്ക് നിർത്തി വെക്കുന്നു. ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ കളിയുടെ റിതം പോകുന്നു, കളിക്കാരുടെ ഫോക്കസ് പോകുന്നു. കളി റീസ്റ്റാർട്ട് ചെയ്തില്ലേ എന്ന് ചോദിച്ചാൽ റീസ്റ്റാർട്ട് ചെയ്തു, പക്ഷേ ആ റിതവും ഫോക്കസും ഒക്കെ പോയിട്ട് പിന്നെ വേറെ രൂപത്തിലാണ് കളി മുന്നോട്ട് പോകുന്നത്. ഇതല്ല World Cup നടക്കാനുള്ള സ്ഥലം എന്ന് കോച്ച് പറഞ്ഞത് വളരെ കൃത്യമാണ്. USAയിൽ ഇതാണ് അവസ്ഥയെങ്കിൽ ഉറപ്പിച്ച മക്കളെ, അടുത്ത വേൾഡ് കപ്പും ഇതേ രൂപത്തിലൊക്കെ ആയിരിക്കും സംഭവിക്കുക. അപ്പോൾ അതല്ല World Cup നടക്കേണ്ട സ്ഥലം. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.